അമലിന്റെയും അഭിജിതയുടെയും പ്രണയകഥയിലെ ഒരു കഥാപാത്രം K S R T C ബസ്സാണ്. ഒരുമിച്ച് ഈ ബസ്സിൽ യാത്ര ചെയ്ത അവർ ജീവിതത്തിലും ഒരുമിക്കാൻ തീരുമാനിച്ചപ്പോൾ ഡബിൾ ബെൽ മുഴങ്ങിയത് ഈ ബസ്സിലായിരുന്നു. പരസ്പരം വരണമാല്യം ചാർത്തിയപ്പോഴും ഇവരുടെ സ്വന്തം ആനവണ്ടി സാക്ഷിയായി. ഈ കഥയുടെ ഫ്ലാഷ് ബാക്ക് ആരംഭിക്കുന്നത് നായകൻ മരുവത്തൂർക്കോണം അരുണിവാസിൽ സി കെ നിത്യാനന്ദൻ എസ് ഗീതാമണി ദമ്പതികളുടെ ഇളയ മകൻ അമൽ ബാലുവിന്റെ കുട്ടിക്കാലത്താണ്. സ്കൂളിലേക്കുള്ള യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അമൽ ബാലു നൽകിയ നിരവധി നിവേദനങ്ങളുടെ ഫലമായിരുന്നു ചീനിവിള കിഴക്കേക്കോട്ട ബസ് സർവീസ്. ബസ് അനുവദിച്ചതോടെ സ്കൂൾ കോളേജ് പഠനകാലത്തും പിന്നീട് ജോലി കിട്ടിയപ്പോഴും അമലിന്റെ യാത്ര ഇതിലായി. ആ ബസ്സിൽ ഇടയ്ക്ക് സ്ഥിരം യാത്രക്കാരിയായി അഭിജിതയും കൂടെ കൂടി. തിനക്കോട്ടുകോണം രാധാഭവനിൽ ശ്രീകുമാരൻ ശ്രീകുമാരി ദമ്പതികളുടെ മകളാണ് അഭിജിത. പരസ്പരമുള്ള ഇഷ്ടം പ്രണയമായി. പിന്നെ വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം. കഴിഞ്ഞ ദിവസത്തെ വിവാഹയാത്രയും ഇവർ പ്രിയപ്പെട്ട ബസ്സിലാക്കി. ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലെ താലികെട്ടിനു ശേഷം മാറനല്ലൂർ ദേവഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണത്തിനും പ്രിയ ബസ്സും ഉണ്ടായിരുന്നു. യാത്രക്കിടെ ഞങ്ങളെ ഒന്നിപ്പിച്ച ബസ് വിവാഹത്തിനും ഒപ്പമുണ്ടാകണമെന്നത് രണ്ടുപേരുടെയും തീരുമാനമായിരുന്നുവെന്ന് അമൽ പറഞ്ഞു. ഡ്രൈവർ അശോകനും കണ്ടക്ടർ സത്യദാസുമാണ് അമലിന്റെ ഇഷ്ടബസ്സുമായി എത്തിയത്. കെൽട്രോൺ നോളജ് സെന്റർ എസ് ആർ ഒയാണ് അഭിജിത. ഹോട്ടൽ ഇന്ദ്രപുരി രാജധാനിയിലെ സീനിയർ എസ് ഒയാണ് അമൽ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.